Hi all, അസ്സലാമു അലൈക്കും, welcome back to our channel. എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തേത് ഒരു റെസിപ്പി വീഡിയോ ആണ് കേട്ടോ. അടിപൊളി ബട്ടർ സ്കോച്ച് ഐസ്ക്രീമിൻ്റെ ഒരു റെസിപ്പിയാണ്. നമുക്ക് വീട്ടിൽ തന്നെ മക്കൾക്കൊക്കെ ആവശ്യപ്പെടുമ്പോൾ ഐസ്ക്രീം ഉണ്ടാക്കി കൊടുക്കുക. നമ്മൾ കടയിലൊന്നും പോയിട്ട് വാങ്ങിച്ചു കൊടുക്കണ്ട. നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാനും പറ്റും. എന്നാൽ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. ആദ്യം വേണ്ടത് പഞ്ചസാര ഒന്ന് കാരമൽ ചെയ്തെടുക്കുകയാണ്. അതിനായിട്ട് ഞാൻ കാൽ കപ്പ് പഞ്ചസാര അതാ ഒരു പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കാരമൽ ചെയ്തൊന്ന് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഒരുപാട് ബ്രൗൺ നിറമാവണ്ട, അപ്പോൾ പഞ്ചസാരയ്ക്ക് ഒരു കയ്പ്പ് രസം വരും. അതുകൊണ്ട് തന്നെ ഇത്രയും ആയാൽ മതി. ഇത്രയും ആകുമ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മെൽറ്റാക്കി എടുക്കുന്നുണ്ട്. ബട്ടർ മെൽറ്റാക്കി എടുക്കുമ്പോഴും അതുപോലെ തന്നെ പഞ്ചസാര കാരമൽ ചെയ്യുമ്പോഴൊക്കെ തീ നന്നായിട്ട് കുറച്ച് വെക്കുക, കൂട്ടി വെക്കരുത്. അങ്ങനെ ബട്ടറും കൂടെ മെൽറ്റായതിന് ശേഷം അതിലേക്ക് ഞാൻ ഒരു കപ്പ് പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പാണ്. അതിൽ ഒരു കപ്പ് പാലും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. പിന്നെ പാൽ ഒഴിച്ച് കൊടുക്കുമ്പോൾ പഞ്ചസാര ഒന്ന് കട്ടയാവും കേട്ടോ, അത് കുഴപ്പമില്ല. ഇനി വീണ്ടും മെൽറ്റായിക്കോളും പാലൊന്ന് ചൂടായി വരുമ്പോൾ. എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ ദാ പാല് കുറേശ്ശെ ചൂടായി വരുമ്പോൾ നമ്മുടെ പഞ്ചസാരൊക്കെ ഇതാ മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് കണ്ടോ, ഇതിൻ്റെ ഒരു നിറം മാറി വരുന്നത് കണ്ടോ? പഞ്ചസാരയും അതുപോലെ തന്നെ പാലൊക്കെ നന്നായിട്ട് മിക്സായപ്പോൾ ഇതിൻ്റെ നിറം ചെറുതായിട്ടൊന്ന് മാറിയിട്ടുണ്ട്. ഇനി വീണ്ടും ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അങ്ങനെ കുറേ സമയം ഇട്ടിട്ട് ഇളക്കണ്ട കേട്ടോ, അത് തമ്മിലൊന്ന് നന്നായിട്ടൊന്ന് മിക്സായി കിട്ടിയാൽ മതി. അങ്ങനെ ഞാൻ ഫ്ലെയിമൊക്കെ ഓഫാക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഇതാ ഏകദേശം ഒരു പത്ത് ഡ്രോപ്പ് ബട്ടർ സ്കോച്ചിൻ്റെ എസൻസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ആ ചൂടോടെ തന്നെ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഇനി നമുക്ക് തണുക്കാനായിട്ട് മാറ്റി വെക്കണേ. അതവിടെ തണുത്ത് വരുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് കുറച്ച് വിപ്പിംഗ് ക്രീം ഒന്ന് അടിച്ചെടുക്കണം. അതിനായിട്ട് നേരത്തെ പാലളന്ന അതേ കപ്പിൽ ഒരു കപ്പ് വിപ്പിംഗ് ക്രീം ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഇതാ ഇതുപോലെ ഒന്ന് അടിച്ചെടുക്കണം കേട്ടോ. ഞാൻ വീഡിയോയിൽ കാണിക്കുന്ന പോലെ ലോന്ന് മീഡിയം പിന്നെ ഹൈ അങ്ങനെ അടിച്ചെടുക്കണേ. അപ്പോൾ ഇതാ അടിച്ചെടുക്കുമ്പം ആദ്യം നോക്കുക, അപ്പോൾ ഇത് ലൂസാണ്. ടൈറ്റ് ആകുന്നത് വരെ അടിച്ചെടുക്കുക കേട്ടോ. നല്ല ടൈറ്റായിട്ട് കിട്ടും, അതുവരെ അടിച്ചെടുക്കുക. ഞാൻ കാണിച്ചു തരാം വീഡിയോയിൽ. അപ്പോൾ ഇതാ ആദ്യം നോക്കിയപ്പോൾ ലൂസായിരുന്നു, ഇപ്പോൾ കുറച്ചും കൂടെ ഒന്ന് തിക്കായി കിട്ടിയിട്ടുണ്ട്. ഞാൻ വീണ്ടും അടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ വീണ്ടും ഏകദേശം ഒരു രണ്ട് മിനിറ്റും കൂടെ അടിച്ചെടുത്തപ്പോൾ ഇതാ നന്നായിട്ട് ടൈറ്റായി കിട്ടിയിട്ടുണ്ട്. ഇതാ ഇതുപോലെ ആയി കിട്ടണം. നമ്മൾ ഇതാ സ്പൂണിൽ ഇതാ കണ്ടോ എടുക്കുമ്പോൾ വീഴൂല. ഇതാണ് ഇതിൻ്റെ ഒരു പാകം. ഇത്രയും ടൈറ്റായി കിട്ടിയതിന് ശേഷം ചൂടാറിയ നമ്മുടെ മിക്സില്ലേ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇനി വീണ്ടും ഒന്ന് അടിച്ചെടുക്കുക. ഇനി അടിച്ചെടുക്കുമ്പോൾ ദാ ഇതുപോലെ ഒന്ന് അടിച്ചെടുത്താൽ മതിയാവും കേട്ടോ. രണ്ട് മൂന്ന് പ്രാവശ്യം ഇതാ ഇതുപോലെ ഒന്ന് അടിച്ചെടുത്താൽ ഇതാ ഈ ഇങ്ങനെ മിക്സായി കിട്ടും. ഇനി നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം.
ഞാൻ ഇതാ ഇതുപോലെ ഒരു പാത്രത്തിലേക്കാണ് കേട്ടോ മാറ്റി കൊടുക്കുന്നത്. നമ്മളെപ്പോഴും കുട്ടികളൊക്കെ ഐസ്ക്രീം ആവശ്യപ്പെടുമ്പോൾ നമ്മൾ കടയിൽ പോയിട്ട് വാങ്ങിച്ചു കൊടുക്കല്ലേ ചെയ്യുക. നമുക്ക് വീട്ടിലും ഇതാ ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് സാധനങ്ങളൊന്നും ആവശ്യമില്ല കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐസ്ക്രീമും കൂടെയാണ്. അപ്പോൾ ഞാനത് ഫ്രിഡ്ജിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതാ കുറച്ചും കൂടെ പഞ്ചസാര കാരമൽ ചെയ്തെടുക്കണം. അതിനായിട്ട് ഇതാ ഒരു പാനിലേക്ക് രണ്ട് ടീസ്പൂൺ പഞ്ചസാര ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതവിടെ നിന്ന് കാരമലാവട്ടെ. ആ സമയം കൊണ്ട് ഇതാ ഞാൻ കടല എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. തൊലി കളഞ്ഞ കടലയാണ്. അതൊന്ന് ജസ്റ്റ് പൊടിച്ചെടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറിലല്ല കേട്ടോ പൊടിച്ചത്, അമ്മിക്കല്ല് വെച്ചിട്ടാണ്. അതും കൂടെ കാരമലായ പഞ്ചസാരയിലേക്ക് ഇട്ടിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. എന്നിട്ട് ചൂടോടെ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഒരു സ്പൂൺ വെച്ചിട്ട് ഇതാ ഇതുപോലെ ജസ്റ്റ് ഒന്ന് പരത്തി കൊടുക്കുക. എന്നിട്ട് അതും ചൂടാറാനായിട്ടൊന്ന് മാറ്റി വെക്കുക കേട്ടോ. അത് ചൂടാറിയതിന് ശേഷം നമുക്കതൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഏത് നട്ട്സും ഇതുപോലെ ചെയ്തെടുക്കുക. ഞാൻ കടല ചെയ്തു എന്ന് മാത്രം. അപ്പോൾ നമുക്ക് എപ്പോഴും കിട്ടുക കടലല്ലേ, പിന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. കടല ചെയ്താലും മതി. പിന്നെ നിങ്ങളുടെ കയ്യിൽ ക്യാഷൊക്കെ ഉണ്ടെങ്കിലും ഒക്കെ ചെയ്തെടുക്കുക. അപ്പോൾ ദാ ഇനിയിപ്പോൾ ഞാനിതൊന്ന് പൊടിച്ചെടുക്കുക. അങ്ങനെ ഇനിയിപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ നിന്നും ഐസ്ക്രീം എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ഇതുപോലെ ഒന്ന് മിക്സ് ആക്കുന്നുണ്ട്. ഇതാ കണ്ടോ, ഇത് ഒന്ന് സെറ്റായി കിട്ടിയിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ പൊടിച്ച് മാറ്റി വെച്ച നട്ട്സില്ലേ, അത് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിട്ടതിന് ശേഷം വീണ്ടും ചെറുതായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാടിട്ടിട്ട് ഇളക്കണ്ട, ദാ സാവധാനം മിക്സാക്കി എടുത്താൽ മതിയാവും. അപ്പം ഈ ഐസ്ക്രീമിൻ്റെ എല്ലാ ഭാഗത്തും ഈ നട്ട്സ് ആവും. നല്ല ടേസ്റ്റാണ് അത് കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ബട്ടർ സ്കോച്ച് ഐസ്ക്രീമൊക്കെ പുറത്തുനിന്ന് കഴിക്കൂലേ, അതേ ഒരു ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ ഈ ഐസ്ക്രീമിന്. അങ്ങനെ ഇനി ഞാൻ നട്ട്സും കൂടെ ഇതിലേക്ക് ഇട്ടതിന് ശേഷം വീണ്ടും ഫ്രിഡ്ജിലേക്ക് തന്നെ മാറ്റി കൊടുക്കുന്നുണ്ട്. കുറച്ച് സമയം കൂടെ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. ഞാനൊരു പന്ത്രണ്ട് മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം ദാ നമ്മുടെ ഐസ്ക്രീം സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതാ കണ്ടോ, നമ്മുടെ അടിപൊളി ബട്ടർ സ്കോച്ചിൻ്റെ ഐസ്ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി കടയിലൊന്നും പോയിട്ട് കുട്ടികൾക്ക് വാങ്ങിച്ചു കൊടുക്കണ്ട, നമുക്ക് വീട്ടിൽ തന്നെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒരു ഐസ്ക്രീമാണ്. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.